അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി വകഫ, വസ്സലാമു അലാ മൻ ലാ നബിയ്യ അല്ലദീന ഇസ്തഫ, അമ്മാ ബഅദ്. അല്ലാഹുമ്മ അല്ലിംനാ മാ യൻഫഉനാ വൻഫഅനാ ബിമാ അല്ലംതനാ വസിദ്നാ ഇൽമ വതുഖൻ വഹുദൻ വഫഖിഹ്നാ ഫിദ്ദീൻ. ജെൻഡർ ഇക്വാളിറ്റി എന്നത് ലോകം മുഴുവൻ അംഗീകരിച്ചു കൊണ്ടിരിക്കുകയാണ്. എന്നിട്ടും ഇവിടെ ചില ആളുകൾക്ക്, അതായത് ആറാം നൂറ്റാണ്ടിൽ നിന്ന് ഇതുവരെ ബസ് കിട്ടിയിട്ടില്ലാത്ത ചില ആളുകൾക്ക് ഇത് അംഗീകരിക്കാൻ കഴിയുന്നില്ല. ഒരു തരം വിമർശനമാണ് ഇസ്ലാമിനെതിരെ, മുസ്ലിങ്ങൾക്കെതിരെ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു വിമർശനമാണ് ഞാനിപ്പോൾ നിങ്ങളുടെ മുമ്പിൽ ഇവിടെ പറഞ്ഞു കേൾപ്പിച്ചത്. അടിസ്ഥാനപരമായി നമ്മൾ ഇത്തരം കാര്യങ്ങൾ നമ്മുടെ മുന്നിലേക്ക് വരുമ്പോൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, സ്ത്രീ പുരുഷ സമത്വം എന്ന് പറയുന്നത് ലോകം മുഴുവൻ അംഗീകരിച്ചു കൊണ്ടിരിക്കുന്നു എന്നത് എന്ന ആ പ്രസ്താവന അതൊരിക്കലും ശരിയായ പ്രസ്താവനയല്ല. എല്ലാ മേഖലയിലും ലിംഗസമത്വം നടപ്പാക്കുക എന്നത് അബദ്ധമാണ്, അപ്രായോഗികമാണ്. islam എന്ന് പറയുന്നത് സർവകാലികവും പ്രായോഗികവുമായതുകൊണ്ട് തന്നെ സർവ്വ മേഖലകളിലും ലിംഗസമത്വം വേണമെന്ന അബദ്ധത്തെ islam അംഗീകരിക്കുന്നില്ല. islam പ്രാകൃതമാണ് എന്നത് ചില തൽപര കക്ഷികളായ ആളുകളുടെ ജൽപ്പനം മാത്രമാണ്. ഇസ്ലാമിൻ്റെ നിർദ്ദേശങ്ങൾ ഏതെങ്കിലും വ്യക്തിയുടെ പരിമിതമായ ബുദ്ധിയിൽ നിന്നുണ്ടായി വന്ന ഒന്നല്ല, അത് സകല സൃഷ്ടികളുടെയും സ്രഷ്ടാവിൽ നിന്നുള്ള ദർശനമാണ്. കാലവ്യത്യാസങ്ങളില്ലാത്തവൻ്റെ നിർദ്ദേശങ്ങൾ സർവകാലികമായിരിക്കും എന്നത് ഒട്ടും അതിശയോക്തിയുള്ള കാര്യമല്ല. ഭൂതം, വർത്തമാനം, ഭാവി എന്നിങ്ങനെ കാലങ്ങളുടെ തികഞ്ഞ പരിമിതികൾക്കുള്ളിൽ നിന്ന് മാത്രമേ മനുഷ്യന് ചിന്തിക്കാൻ സാധിക്കുകയുള്ളൂ. ആ പരിമിതികൾ തീർക്കുന്ന പിഴവുകൾ അവൻ്റെ ചിന്തയിൽ സ്വാഭാവികമായിട്ടും ഇടം പിടിക്കും. സമത്വം നടപ്പാക്കണം എന്ന അജ്ഞത ഖുർആനിലോ ഹദീസുകളിലോ നമുക്ക് കാണുക സാധ്യമല്ല. എല്ലായിടത്തും നീതി നടപ്പാക്കാനാണ് islam ആഹ്വാനം ചെയ്യുന്നത്. സത്യവും അസത്യവും, അറിവും അറിവില്ലായ്മയും, ധർമ്മവും അധർമ്മവും, നന്മയും തിന്മയും, വിട്ടുവീഴ്ചയും പ്രതികാരവും, കൊലയാളിയും കൊല്ലപ്പെട്ടവനും സമമാകോ? ഇല്ലല്ലോ. സമത്വം എന്ന് പറയുന്നത് പ്രയോഗിക്കാൻ നോക്കിയാൽ അതൊരിക്കലും സാധ്യമല്ല. ഓരോരുത്തർക്കും അർഹിച്ചത് നൽകുക എന്നതാണ് ശരിയായ രീതി. അതാണ് islam നിർദ്ദേശിക്കുന്ന നീതി എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. സ്ത്രീയും പുരുഷനും തമ്മിൽ നിരവധി വ്യത്യാസങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ സ്ത്രീയുടെയും പുരുഷൻ്റെയും കാര്യത്തിൽ islam നിർദ്ദേശിക്കുന്നതും നടപ്പിലാക്കുന്നതും സമത്വമല്ല, മറിച്ച് നീതിയാണ്. സ്ത്രീകൾക്ക് അനുയോജ്യമായ പ്രവർത്തനങ്ങൾ, അവർക്കുള്ള ഉത്തരവാദിത്തങ്ങൾ, അത് സ്ത്രീയെയും പുരുഷന് അനുയോജ്യമായ കാര്യങ്ങൾ പുരുഷനെയും islam ഏൽപ്പിക്കുന്നുണ്ട്. എല്ലാവരും തുല്യരാണ്. എല്ലാവരും എല്ലാം ചെയ്യണമെന്ന് കേൾക്കാൻ സുന്ദരമാണ് എങ്കിലും അബദ്ധമാണ്, അപ്രായോഗികമാണത്. സ്ത്രീ പുരുഷ സമത്വത്തിന് വേണ്ടി വാദിക്കുന്നവർ യഥാവിധി കാര്യങ്ങളെ മനസ്സിലാക്കുന്നില്ല എന്നാണ് നമുക്ക് പറയാനുള്ളത്.
എന്തുകൊണ്ടെന്നാൽ ആണും പെണ്ണും ജീവശാസ്ത്രം, ശരീരഘടന, മനഃശാസ്ത്രം, കായികശേഷി, ആരോഗ്യം തുടങ്ങി വിവിധ മേഖലകളിൽ വ്യക്തമായ രീതിയിലുള്ള അന്തരമുണ്ട്. നമ്മുടെ ഈ കാലത്തും ഒട്ടുമിക്ക മേഖലകളിലും സ്ത്രീകൾക്ക് പുരുഷന്മാരെ പോലെ ശോഭിക്കാൻ കഴിയാതെ പോകുന്നതിൻ്റെ കാരണങ്ങൾ കാരണങ്ങളിൽ ഒന്ന് തന്നെ ഈ പറയുന്ന വ്യത്യാസമാണ്. സ്ത്രീയും പുരുഷനും സമമാണ് എന്നും സമത്വം നടപ്പാക്കണമെന്നും മുറവിളി കൂട്ടുന്ന അന്തർദേശീയ, ദേശീയ, പ്രാദേശിക കായിക മേഖലകളിൽ ഇനി മുതൽ ആണിനും പെണ്ണിനും വെവ്വേറെ മത്സരങ്ങൾ വേണ്ട, ഇടകലർത്തി ഒരുമിച്ച് നടത്തി സ്ത്രീ പുരുഷ സമത്വം നടപ്പാക്കണം എന്ന് ഇത്തരം ആളുകൾ വാദിക്കോ? ഇനി അങ്ങനെ ആരെങ്കിലും വാദിച്ചാൽ തന്നെ ഇവിടുത്തെ ഫെമിനിസ്റ്റുകളായ ആളുകളുടെ നിലപാടെന്തായിരിക്കും? അപ്പോൾ ലോകത്ത് പലരും സ്ത്രീ പുരുഷ സമത്വം വേണമെന്ന് പറയുന്നവരുണ്ടാകാം. എന്നാൽ ബുദ്ധിയുള്ളവർ അത് അപ്രായോഗികമാണ് എന്ന് തിരിച്ചറിയുന്നു എന്നതിൻ്റെ തെളിവുകളാണ് വെവ്വേറെ നടക്കുന്ന കായിക മാമാങ്കങ്ങളും പരിപാടികളുമൊക്കെ. ഓരോ സമൂഹത്തിലും സ്ത്രീകൾക്ക് നിർവഹിക്കുന്നതും സ്ത്രീകൾ നിർവഹിക്കുന്നതും അവൾക്ക് മാത്രം നിർവഹിക്കാൻ കഴിയുന്നതുമായ അതിമഹത്തായ ഒരുപാട് ദൗത്യങ്ങളുണ്ട്, കാര്യങ്ങളുണ്ട്. അവൾ പ്രസവിക്കുന്നു, അവൾ മുലയൂട്ടുന്നു, അവരുടെ മടിത്തട്ടിൽ സുരക്ഷിതമായ ഒരു സമൂഹം വളരുന്നു തുടങ്ങി എന്തെല്ലാം കാര്യങ്ങൾ. ഇവയൊന്നും പുരുഷന് സാധിക്കില്ലെന്ന് സമത്വവാദികളും സമ്മതിക്കുന്ന കാര്യമാണ്. സമത്വത്തിനു വേണ്ടി അലമുറയിടുന്ന ആളുകൾ തങ്ങളുടെ വെപ്രാളത്തിനിടയിൽ സ്ത്രീകൾക്ക് അർഹമായ അംഗീകാരം നൽകുന്നില്ല എന്നതാണ് യഥാർത്ഥത്തിൽ വാസ്തവം. അവൾക്ക് ലഭിക്കേണ്ട ആദരവ്, അവൾക്ക് ലഭിക്കേണ്ട ബഹുമാനം, അവൾക്ക് ലഭിക്കേണ്ട സംരക്ഷണം ഈ സമത്വവാദത്തിൻ്റെ മറവിൽ ഇല്ലായ്മ ചെയ്യപ്പെടുന്നു എന്നതല്ലേ സത്യത്തിൽ യാഥാർത്ഥ്യം. സ്ത്രീ പുരുഷ സമത്വമില്ലെന്ന് പറഞ്ഞ് ഇസ്ലാമിനെ വിമർശിക്കുന്ന കമ്മ്യൂണിസ്റ്റ് യുക്തിവാദി പ്രസ്ഥാനങ്ങൾ അവരുടെ സ്ഥാനാർത്ഥി നിർണയത്തിലും മന്ത്രിസഭയിലും ചുരുങ്ങിയ പക്ഷം പാർട്ടി നേതൃത്വത്തിലെങ്കിലും ഈ പറയുന്ന സമത്വം നടപ്പിലാക്കുന്നത് കാണാൻ പൊതുസമൂഹം ഇനിയും എത്ര നാൾ കാത്തിരിക്കേണ്ടി വരും? സ്വന്തം പാളയത്തിൽ സ്ത്രീ പുരുഷ സമത്വം നടപ്പിലാക്കാതെ മൈതാന മധ്യത്തിൽ ജനങ്ങളോട് ലിംഗസമത്വമെന്ന് ഘോരഘോരം പ്രസംഗിക്കുന്ന ആളുകൾ ആരെയാണ് ഇവിടെ വിഡ്ഢികളാക്കിക്കൊണ്ടിരിക്കുന്നത്? ബംഗാളിലും കേരളത്തിലും ത്രിപുരയിലും നിരവധി തവണ അധികാരത്തിലേറിയ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം ഒരു ദിവസമെങ്കിലും ഒരു വനിതയെ മുഖ്യമന്ത്രി കസേരയിലിരുത്തിയിട്ട് സ്ത്രീ പുരുഷ സമത്വത്തിൻ്റെ പൂജ്യത്തിൽ നിന്ന് കരകയറണം എന്നാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. എങ്കിൽ തെരുവിലെ ഈ ആക്രോശങ്ങൾക്ക് ഒരല്പമെങ്കിലും അന്തസ് അവർക്ക് അവകാശപ്പെടാമായിരുന്നു. അന്തർദേശീയ തലത്തിൽ വിവിധ രാജ്യങ്ങളിലെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനങ്ങളുടെ നേതൃത്വങ്ങളിൽ പെണ്ണടയാളം കണ്ടെത്താൻ മൈക്രോസ്കോപ്പ് വെച്ച് പിടിപ്പിക്കേണ്ട ഗതികേട ഗതികേടിലൂടെയാണ് നമ്മൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ലിംഗസമത്വവാദികളുടെ ഇരട്ടത്താപ്പ് വ്യക്തമാക്കുന്ന വസ്തുതകൾ ഇനിയും ധാരാളമുണ്ട്. നമ്മൾ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം വിരൽ ചൂണ്ടുന്നത് സമത്വമല്ല, മറിച്ച് islam മുന്നോട്ട് വെച്ച നീതിയാണ് യഥാർത്ഥത്തിൽ ബുദ്ധിപരമെന്നും പ്രായോഗികമെന്നും യാഥാർത്ഥ്യത്തിലേക്കാണ്.